നമസ്കാരം. ലോകം ഒരു ആണവ യുദ്ധത്തെ മുഖാമുഖം കാണുകയാണോ? ഇങ്ങനെ ചോദിക്കാൻ കാരണമുണ്ട്. ആണവ ശക്തികളായ രാജ്യങ്ങൾ ആണവ പോർമുനകൾ പ്രയോഗിക്കാൻ സജ്ജമാക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ആശങ്കപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ആ റിപ്പോർട്ടിലുള്ളത്. എന്തൊക്കെയാണ് വിശദാംശങ്ങളെന്ന് പരിശോധിക്കാം. ഞാൻ ലിയോ. കഴിഞ്ഞ 2 വർഷത്തിനിടെ 2 യുദ്ധങ്ങൾ നാം കണ്ടിരിക്കുന്നു. ഇത് രണ്ടും ഇനിയും അവസാനിച്ചിട്ടില്ല. റഷ്യ യുക്രൈൻ യുദ്ധവും ഇസ്രായേൽ ഹമാസ് യുദ്ധവും രണ്ടും ഇപ്പോഴും വലിയ നാശനഷ്ടങ്ങൾ വരുത്തി വെച്ചുകൊണ്ടേയിരിക്കുന്നു. ഉണ്ടായ ആൾനാശത്തിനും സാമ്പത്തിക നഷ്ടത്തിനും കയ്യും കണക്കുമില്ല. എന്നിട്ടും യുദ്ധം തുടരുകയാണ്. പിഞ്ച് കുട്ടികൾ ഉൾപ്പെടെ പതിനായിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. അതുപോലെ തന്നെ പാർപ്പിടങ്ങളും കെട്ടിടങ്ങളും തകർന്ന് തരിപ്പണമായി. ഇത് ഉയർത്തുന്ന സാമ്പത്തിക വെല്ലുവിളി ലോകത്തെ ആകെ ഗ്രസിച്ചിരിക്കുന്നു. അതിന് പിന്നാലെയാണ് സ്റ്റോക്ക്ഹോം പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പഠന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. മനുഷ്യരാശിയെ തന്നെ തുടച്ചു നീക്കുവാൻ കെൽപ്പുള്ള ആണവായുധങ്ങളുടെ മൂർച്ച അത് കൈവശം വെച്ചിരിക്കുന്ന രാജ്യങ്ങൾ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. America, Russia, France, India, Pakistan, ഉത്തര കൊറിയ, ഇസ്രയേൽ എന്നീ രാജ്യങ്ങൾ തങ്ങളുടെ കൈവശമുള്ള ആണവായുധ പോർമുനകൾ ആധുനികവൽക്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെയും റഷ്യയുടേതുമായി 2100 ആണവ പോർമുനകളാണ് പ്രയോഗിക്കാൻ സജ്ജമാക്കി നിർത്തിയിരിക്കുന്നത്. ഇതിൽ നല്ലൊരു ശതമാനവും ബാലിസ്റ്റിക് മിസൈലിലാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. മനസ്സിലാക്കേണ്ട മറ്റൊരു സുപ്രധാനമായ കാര്യം, ലോകത്ത് നിലവിലുള്ള ആണവായുധങ്ങളിൽ 90% കൈവശം വെച്ചിരിക്കുന്നത് അമേരിക്കയും റഷ്യയുമാണ്. 2023 ജനുവരിയിൽ ഉണ്ടായിരുന്ന സാഹചര്യം തന്നെയാണ് അമേരിക്ക ആണവായുധങ്ങളുടെ കാര്യത്തിൽ ഇപ്പോഴും തുടരുന്നത്. എന്നാൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ റഷ്യ തങ്ങളുടെ ന്യൂക്ലിയർ ആംഡ് സ്റ്റാറ്റസിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തേതിനേക്കാളും 36 ആണവായുധങ്ങൾ കൂടുതലായി റഷ്യ സജ്ജമാക്കിയിട്ടുണ്ട്. എന്നാൽ പുറത്തുവിട്ട കണക്കുകൾ ശരിയാണോ എന്ന കാര്യത്തിലും സ്റ്റോക്ക്ഹോം പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം യുക്രൈൻ യുദ്ധം തുടങ്ങിയതിന് ശേഷം ആണവായുധങ്ങളുടെ കാര്യത്തിൽ റഷ്യയും അമേരിക്കയും സുതാര്യത പുലർത്തുന്നില്ല എന്നാണ് സ്റ്റോക്ക്ഹോം പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് പറയുന്നത്. മറ്റ് ആണവ രാജ്യങ്ങളും റഷ്യയുടെയും അമേരിക്കയുടെയും പാത പിന്തുടരുന്നു എന്നാണ് റിപ്പോർട്ടിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ചൈനയും ആണവായുധങ്ങൾ സജ്ജമാക്കിയാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. ആദ്യമായാണ് ചൈനയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള നീക്കം ഉണ്ടാകുന്നത് എന്നും റിപ്പോർട്ട് പറയുന്നു. 2023 ജനുവരി മുതൽ 2024 ജനുവരി വരെ ചൈനയുടെ ആണവായുധ ശേഖരം 410-ൽ നിന്നും 500ആയി വർദ്ധിപ്പിച്ചു എന്നും സ്വീഡിഷ് ഏജൻസി പുറത്തുവിട്ട റിപ്പോർട്ട് പറയുന്നുണ്ട്. കൂടാതെ അമേരിക്കയെയും റഷ്യയെയും പോലെ ദീർഘദൂര ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ ചൈന കൂടുതലായി വികസിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് തെക്കനേഷ്യയ്ക്കും പ്രത്യേകിച്ച് ഇന്ത്യക്കും ഒരുപോലെ ഭീഷണിയാണ് എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. ചൈന ഉയർത്തിയേക്കാവുന്ന ഭീഷണി മുന്നിൽ കണ്ടാണ് ഇന്ത്യയും നിലവിൽ ആണവ പോർമുന ശക്തമാക്കുന്നത്.
ആണവായുധ ശേഖരത്തിൻ്റെ കാര്യത്തിൽ ഇന്ത്യ 2023 വലിയ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. പാകിസ്ഥാനെ മറികടന്ന ഇന്ത്യ കൂടുതൽ ആണവായുധങ്ങൾ പ്രയോഗിക്കാൻ സജ്ജമാക്കുകയും ചെയ്തിരിക്കുകയാണ്. റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ കൈവശം 172 ആണവ ആയുധങ്ങളാണ് ഉള്ളത്. 170 പാകിസ്ഥാൻ്റെ പക്കലുള്ളത്. 2023 ആണ് ഇന്ത്യ ആണവായുധ ശേഖരത്തിൽ വർധനവ് ഉണ്ടാക്കിയത്. ഇരു രാജ്യങ്ങളും 2023 കൂടുതൽ nuclear ആയുധങ്ങൾ വികസിപ്പിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പാകിസ്ഥാൻ മാത്രമല്ല, ചൈനയിൽ എവിടെയും ഉള്ള ലക്ഷ്യസ്ഥാനങ്ങൾ തകർക്കുവാൻ കെൽപ്പുള്ള ആണവ പോർമുനയും ഇന്ത്യ വികസിപ്പിച്ചു കഴിഞ്ഞു. ഇത് റിപ്പോർട്ട് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ആണവ പോർമുന വർദ്ധിപ്പിക്കുന്നതിലെ മത്സരം ഇനിയും ശക്തമാക്കാനുള്ള സാധ്യതയാണ് നിലവിലുള്ള സാഹചര്യങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കേണ്ടത്. ജിയോ പൊളിറ്റിക്സ് നോക്കുമ്പോൾ ഏറ്റവും അധികം പ്രാധാന്യമുള്ള കാര്യങ്ങളിൽ ഒന്നാണ് ഒരു രാജ്യത്തിൻ്റെ സൈനിക കരുത്ത്. ഇതുകൂടാതെ ആണവായുധ ശേഖരവും നിർണായകമാണ്. ആണവ കരുത്തിൽ ഏത് രാജ്യമാണ് ലോകത്ത് മുന്നിൽ എന്നതും അതിൽ നമ്മുടെ സ്ഥാനം എവിടെ എന്നതും ഏറെ പ്രസക്തമായ കാര്യമാണ്. ശത്രുരാജ്യങ്ങളായ ചൈനയ്ക്കും പാകിസ്ഥാനും ചുട്ട മറുപടി നൽകുവാൻ തുടങ്ങിയ ഇന്ത്യയുടെ പ്രതിരോധ ശേഷി ഇന്ന് ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒന്നായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് ചൈനയും പാകിസ്ഥാനും ആണവ പോർമുനകളുടെ വികസനം ത്വരിതപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പരസ്പരം പ്രയോഗിക്കുവാൻ ഒരു രാജ്യവും മുതിരില്ലായിരിക്കും. പക്ഷേ മറ്റുള്ള രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തുക, ആശങ്കയുടെ മുൾമുനയിൽ നിർത്തുക എന്നുള്ളതാണ് ഓരോ ആണവ രാജ്യത്തിൻ്റെയും ലക്ഷ്യം. സൈനിക ശക്തി സ്വന്തമാക്കുന്നവർ അത് ഉത്തരവാദിത്വത്തോടെ ഉപയോഗിക്കുക എന്ന ധർമ്മം കൂടി പുലർത്തേണ്ടതുണ്ട്. ഉത്തര കൊറിയ, ചൈന, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളെ സംശയത്തോടെയാണ് ലോകം കാണുന്നത്. എങ്കിലും അവർ അവിവേകം കാണിക്കില്ല എന്ന് കരുതാം. പക്ഷേ ഇത്തരത്തിൽ വികസിപ്പിക്കുന്ന ആണവായുധങ്ങൾ ഭീകരവാദികളുടെ കൈകളിൽ എത്തിയാൽ കഥ മാറും. അതിനേറ്റവും കൂടുതൽ സാധ്യത പാകിസ്ഥാനിലുമാണ്. ലോകത്തിന് തന്നെ ഇത് കീറാമുട്ടിയായ പ്രശ്നവും ആണ്. അതിൽ സംശയം ഒന്നും തന്നെ വേണ്ട. എങ്കിലും കരുതിയിരിക്കേണ്ട കാര്യമാണ് ലോകത്തിന് ഇപ്പോഴുള്ളത് എന്ന് ഈ റിപ്പോർട്ട് അടിവരയിട്ട് പറയുന്നു. അതിൽ പ്രസക്തമായി അവർ പറയുന്നൊരു കാര്യം, ആണവായുധ ശേഖരം സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നതിനേക്കാൾ അപ്പുറത്ത് പ്രയോഗിക്കുവാൻ സജ്ജമാക്കി നിർത്തുകയാണ് ഇപ്പോൾ ഓരോ രാജ്യവും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതാണ് ഏറെ ആശങ്കപ്പെടുത്തുന്ന കാര്യം എന്നും ഈ റിപ്പോർട്ട് പറയുന്നുണ്ട്.